നമസ്കാരം. ബി എസ് എൻ എൽ മുൻ ഉദ്യോഗസ്ഥൻ കൈരളി നഗർ കുളിർമയിൽ സി പാപ്പച്ചനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പോലീസ് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഗൂഢാലോചനയിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്താനാണിത്. പാപ്പച്ചന്റെ നിക്ഷേപത്തുകയിൽ നടത്തിയ തിരിമറി അറിയാതിരിക്കാൻ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പാപ്പച്ചന്റെ മരണത്തിന് കാരണമായ അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന പോളയത്തോട്ടത്തിൽ ചിക്കൻ സ്റ്റാൾ നടത്തുന്ന അനിമോൻ, ശാസ്ത്രി നഗറിൽ താമസിക്കുന്ന മാഹിൻ, മിനി മുത്തൂറ്റ് നിധി എന്ന ധനകാര്യ സ്ഥാപന മുൻ ബ്രാഞ്ച് മാനേജർ പേരൂർക്കട സ്വദേശി സരിത, അവരുടെ സഹപ്രവർത്തകനായിരുന്ന കെ പി അനൂപ് എന്നിവരെയാണ് വിശദമായി ചോദ്യം ചെയ്യുക. സരിത നേരത്തെ വർഷങ്ങളോളം കൊല്ലത്തെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു. ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചതോടെയാണ് അഭിഭാഷക ജോലി വിട്ടത്. പാപ്പച്ചനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ സംഘം തിരഞ്ഞെടുത്തത് നഗരത്തിലെ ഏറ്റവും വിജനമായ സ്ഥലമാണ്. നഗരമധ്യത്തിലെങ്കിലും ആരും അധികം സഞ്ചരിക്കാത്ത വഴിയെന്ന് ഉറപ്പിച്ചായിരുന്നു ആസൂത്രണം. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിന്റെ അരികിലൂടെ പോകുന്ന റോഡാണ് കൊലപാതകത്തിനായി സംഘം തിരഞ്ഞെടുത്തത്. അഭിഭാഷക ബുദ്ധിയായിരുന്നു ഇതിനെല്ലാം പിന്നിൽ. തെളിവില്ലാതെ അപകടം ആസൂത്രണം ചെയ്യുകയായിരുന്നു അവർ. സാമ്പത്തിക തിരിമറി നടത്തിയ രീതി, ലഭിച്ച പണം, ആ പണം എന്തിനായി ചെലവഴിച്ചു എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പ്രതികളിൽ നിന്ന് ലഭിക്കണം. കൂടാതെ കുറ്റകൃത്യത്തിൽ ഓരോരുത്തരുടെയും പങ്കും കണ്ടെത്തണം. ഇതിനുവേണ്ടിയാണ് വിശദ ചോദ്യം ചെയ്യൽ നടത്തുന്നത്. കേസിൽ മുപ്പത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘം ശ്രമം തുടങ്ങി. ഇതിലൂടെ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നത് ഒഴിവാക്കാനാണ് ശ്രമം. പാപ്പച്ചന്റെ നിക്ഷേപ തുകയിൽ നടത്തിയ തിരിമറി അറിയാതിരിക്കാൻ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മെയ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്കാണ് പാപ്പച്ചനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ചികിത്സയിലിരിക്കെ തൊട്ടടുത്ത ദിവസം മരിച്ചു. ഒരു വീട്ടിലെ സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യത്തിൽ നിന്നാണ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഒന്നാം പ്രതി അനിമോനെ മെയ് ഇരുപത്തിയെട്ടിന് അറസ്റ്റ് ചെയ്തത്. പാപ്പച്ചന്റെ വീടും കാറിടിപ്പിച്ച സ്ഥലവുമായി ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. ഈ സ്ഥലം അനിമോനും ഓട്ടോറിക്ഷ ഡ്രൈവറായ മാഹിനും നേരത്തെ പരിചയമുണ്ട്. ഈ വഴി പാപ്പച്ചനെ വിളിച്ചുകൊണ്ടുവരാൻ നിർദ്ദേശിച്ചതും കൊട്ടേഷൻ സംഘം തന്നെയാണ്. വിജനമായ സ്ഥലമായതുകൊണ്ട് കാറുമായി കടന്നു കളയാനും ഏറെ എളുപ്പമാണെന്ന് അവർ കരുതി. അങ്ങനെയാണ് സ്ഥലം നിശ്ചയിച്ചത്. കൊല്ലപ്പെട്ട പാപ്പച്ചന് ബന്ധുക്കളുമായി വലിയ ബന്ധമില്ലെന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ കാര്യമായ അന്വേഷണം ഉണ്ടാവില്ലെന്നായിരുന്നു പ്രതികളുടെ നിഗമനം. വിവിധ ബാങ്കുകളിലായി ഇദ്ദേഹത്തിന് ഒരു കോടിക്കടുത്ത് നിക്ഷേപമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് മിനി മുത്തൂറ്റ് നിധി ഓലയിൽ ശാഖാ മാനേജർ സരിതയും അവിടുത്തെ തന്നെ അക്കൗണ്ടന്റായ അനൂപും തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. പാപ്പച്ചന്റെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു അനൂപ്. അനൂപിനെയും സരിതയും കണ്ണടച്ച് വിശ്വസിച്ച pappachan ബ്ലാങ്ക് ചെക്കുകൾ വരെ ഇവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് അക്കൗണ്ടുകളിൽ നിന്നും പണം പിൻവലിപ്പിച്ച് മിനി മുത്തൂറ്റ് ശാഖയിൽ നിക്ഷേപിക്കാൻ ഇവർ പാപ്പച്ചനിൽ സമ്മർദ്ദം ചെലുത്തി. ഓർമ്മക്കുറവുള്ള pappachan മാസത്തിൽ ഒരിക്കലേ അക്കൗണ്ടുകൾ പരിശോധിക്കാറുള്ളൂ എന്നതും പ്രതികൾ അവസരമാക്കുകയായിരുന്നു. മറ്റ് ബാങ്കുകളിൽ നിന്നും പിൻവലിച്ച പണം മുത്തൂറ്റ് ശാഖയിൽ നിക്ഷേപിക്കാതെ ഇവർ തിരിമറി നടത്തി. പണത്തെ ചൊല്ലി പിന്നീട് pappachan തർക്കിച്ചപ്പോഴാണ് ഇദ്ദേഹത്തെ വകവരുത്താൻ സരിതയും അനൂപും പദ്ധതിയിടുന്നത്. ഇതിനു മുൻപ് ഒരു ക്രിമിനൽ പശ്ചാത്തലവും സരിതയ്ക്കോ അനൂപിനോ ഇല്ല. അതിനാൽ ഇവർക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് pappachan സ്ഥാപനത്തിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപമായിരുന്നു ഇത്. സരിതയുടെ ശുപാർശയിലായിരുന്നു തുക സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്. തുടർന്ന് നഗരത്തിലെ മറ്റു പല ബാങ്കുകളിലുമുള്ള പാപ്പച്ചന്റെ നിക്ഷേപം ഇവിടേക്ക് കൊണ്ടുവരാൻ സരിത പ്രേരിപ്പിച്ചു. ഇതുകൂടി വന്നപ്പോൾ നിക്ഷേപം തൊണ്ണൂറ്റിരണ്ട് ലക്ഷമായി ഉയർന്നു. ഈ സ്ഥിര നിക്ഷേപത്തിന്മേൽ വായ്പ എടുത്തു തുടങ്ങി. പാപ്പച്ചന്റെ അക്കൗണ്ടിലായിരുന്നു വായ്പയെല്ലാം. ആദ്യം അഞ്ച് ലക്ഷം എടുത്തു. അത് അടച്ചു തീർത്ത ശേഷം പതിനൊന്ന് ലക്ഷവും പിന്നീട് ഇരുപത്തിയഞ്ച് ലക്ഷവും വായ്പയെടുത്തു.
ഇരുപത്തിയഞ്ച് ലക്ഷമായി വായ്പ ഉയർന്നപ്പോൾ അത് അക്കൗണ്ടിൽ ഒന്നേ പോയിന്റ് ഒന്ന് ഏഴ് കോടിയാകാതെ വന്നതിനാൽ താൻ ചതിക്കപ്പെടുന്നുവെന്ന കാര്യം pappachan മനസ്സിലാക്കി. ഇതോടെയാണ് സംശയം ഉന്നയിച്ചത്. എന്നാൽ പണം പോയിട്ടില്ലെന്നും പരിശോധിച്ച് പറയാമെന്നും ഉറപ്പ് നൽകി വിട്ടയച്ചു. ഇതിനെ തുടർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്.